എന്തായാലും നമ്മുടെ കൊറിയർ ചേട്ടൻ കനത്തിന് ഒരു പാക്കറ്റ് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാൻ എനിക്ക് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, ഞാനല്ല ഓർഡർ ചെയ്തത്. തുറന്ന് നോക്കിയപ്പം ദേ വരുന്നു നല്ല ഒരു കീടിക്കാച്ചി എയർ ഫ്രയർ, സുന്ദരി മണിയായിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്താണെന്നറിയാമോ, സുരേഷ് നാട്ടിൽ പോകുന്നതിന് മുന്നേ നമ്മുടെ പഴയ ഈ ഒരു എയർ ഫ്രയറിന് ഒരു പൊട്ടൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തതാണ്. എന്താ ഓർഡർ ചെയ്യുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്തായാലും സംഭവം കിടുക്കനായിട്ടുണ്ട്. ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാനും അടയ്ക്കാനൊക്കെ പറ്റും. അതിനകത്ത് ഒരു പാത്രം ഓൾറെഡി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേണ്ട അതിനകത്തുനിന്ന് വരുന്ന സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കി. ഇതെല്ലാം കൂടെ എന്തിനാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അസംസ്കൃത വസ്തുക്കളായിട്ട് തോന്നുന്നു. വേണമെന്നായിരിക്കും, പക്ഷേ ഇതെല്ലാം എവിടെ ഉപയോഗിക്കണം, എന്ത് ഉപയോഗിക്കണം? പിന്നെ ഇതിൻ്റെ കൂട്ടൊരു ബുക്ക്ലെറ്റ് വരും. ഈ ബുക്ക്ലെറ്റ് വായിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പണി തന്നെയാണ്. ഇതൊക്കെ എന്താണോ ദൈവമേ, സുദർശനചക്രം പോലൊക്കെ ഇരിക്കുന്നു. പറയാലോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴേക്കും ഇതിൻ്റെ കൂടെ ഇത്രയധികം സംഭവങ്ങളൂടെ വരുന്നത്. എൻ്റെ പൊന്നെ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊക്കെ എവിടെ ഒപ്പിക്കണം. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതുകൊണ്ട് ഞാനൊരു താജ്മഹൽ പണിയും. ഇതൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ പഠിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എന്തായാലും പുതിയ റെസിപ്പീസും ഒക്കെ ആയിട്ട് ഇതുമായിട്ടൊരു പണി പണിയാൻ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം.